ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ മാളവിക, വൈക്കിംഗ് മോട്ടോഴ്സ്. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോ കിലോമീറ്റർ ഓടിയ ഒരു രണ്ടായിരത്തി ആറ് സ്വിഫ്റ്റ് വി എക്സ് ആണ് ഞങ്ങൾക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുമ്പ് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും തന്നെ ഇല്ലാത്ത ഈ വാഹനം കമ്പനിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. വാഹനത്തിന്റെ സർവീസ് ഹിസ്റ്ററി, ഡ്യൂപ്ലിക്കേറ്റ് കീ എന്നിവയും അവൈലബിൾ ആണ്. A C, power steering, four door power window, കൂടാതെ നല്ല രീതിയിലുള്ള seat cover, music system, floor mat, fog lamp, central lock എന്നിങ്ങനെയുള്ള ഫിറ്റിംഗ്സ് എല്ലാം തന്നെ ഈ വാഹനത്തിലുണ്ട്. എൺപത് ശതമാനത്തിന് മുകളിൽ ടയറുകളും പുതിയ ബാറ്ററിയും പുതിയ ഇൻഷുറൻസുമാണ് ഈ വാഹനത്തിനുള്ളത്. ഫുൾ കമ്പനി സർവീസിലുള്ള ഈ വാഹനം വെറും അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഈ വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ വില വെറും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമാണ്. ഞങ്ങൾക്ക് വിൽപ്പനയ്ക്ക് വരുന്ന വാഹനങ്ങൾ നിങ്ങളിലേക്ക് എത്തുവാനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Renjith Viking Motors സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.